കൊടുത്താൽ കൊല്ലത്തും കിട്ടും. സിപിഎമ്മിന് പക്ഷേ കിട്ടിയത് കൊല്ലത്തു നിന്നല്ല, എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്ത് നിന്നാണ്. LDF കയ്യിൽ വെച്ച് അനുഭവിച്ചിരുന്ന കൂത്താട്ടുകുളം നഗരസഭാ ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. CPM പാർട്ടിയിൽ നിന്ന് കടുത്ത അവഗണനയും ശാരീരിക ഉപദ്രവവും നേരിട്ട മുൻ അംഗം കലാരാജുവാണ് അതേ നാണയത്തിൽ തിരിച്ചടിച്ച് ഭരണത്തിൽ നിന്ന് സിപിഎമ്മിനെ ചാടിച്ചത്. 12-നെതിരെ 13 വോട്ടുകൾക്കായിരുന്നു കലയുടെ വിജയം. CPM മുൻ കൗൺസിലറായ കലാരാജുവായിരുന്നു UDF സ്ഥാനാർത്ഥി. അടുത്തിടെ നടന്ന അവിശ്വാസ വോട്ടെടുപ്പിൽ LDFിനെ പരാജയപ്പെടുത്താൻ UDFിനൊപ്പം നിന്ന സ്വതന്ത്ര councillor PG Sunilkumar vice chairman സ്ഥാനത്തേക്കും മത്സരിക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞാണ് ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പ്. നഗരസഭാ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട വിജയ ശിവനാണ് കലാരാജുവിനോട് പരാജയപ്പെട്ടത്. ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് സണ്ണി കുര്യാക്കോസാണ് LDF സ്ഥാനാർത്ഥി. ഇക്കഴിഞ്ഞ ജനുവരിയിലുണ്ടായ തട്ടിക്കൊണ്ടുപോകൽ വിവാദത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കൂത്താട്ടുകുളം നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമാകുന്നത്. അന്ന് LDF ഭരണസമിതിക്കെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ ചർച്ച ചെയ്യാനിരിക്കെ യോഗത്തിനെത്തിയ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത് വലിയ വിവാദമായിരുന്നു. പിന്നാലെ സംഘർഷത്തെ തുടർന്ന് കൗൺസിൽ യോഗം ചേരാനായില്ല. കലാരാജുവിനെ വൈകിട്ട് മോചിപ്പിക്കുകയും സംഭവവുമായി ബന്ധപ്പെട്ട രണ്ട് CPM പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവിശ്വാസ പ്രമേയ ചർച്ച അലങ്കോലപ്പെടുത്തിയതിനും തട്ടിക്കൊണ്ടുപോകലിനും സിപിഎമ്മിനെതിരെ കലാരാജു ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തി. സിപിഎമ്മുകാർ മർദ്ദിച്ചെന്ന് ആരോപിച്ച് കലാരാജു എറണാകുളത്ത് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇതിന്റെ ബാക്കിയാണ് ഈ മാസം നഗരസഭ UDF വീണ്ടും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഇത്തവണ കലാരാജു UDFിന് തന്നെ വോട്ട് ചെയ്തു. സ്വതന്ത്ര അംഗം സുനിൽ കുമാറും UDFിനൊപ്പം നിന്നതോടെ LDF ഭരണം നഷ്ടമാവുകയായിരുന്നു. 11-നെതിരെ 13 വോട്ടുകൾക്കാണ് UDF വിജയം. LDF മുന്നണിക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന ഭരണസമിതിയാണ് അന്ന് പരാജയം ഏറ്റുവാങ്ങിയത്. 25 അംഗ കൗൺസിലിൽ LDF 13, UDF 11, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. എന്നാൽ കലാരാജുവും സുനിൽകുമാറും പിന്തുണച്ചതോടെ അവിശ്വാസം പാസാക്കുകയായിരുന്നു. ഇതോടെയാണ് വീണ്ടും ഭരണത്തിന് പുറത്തേക്ക് CPM തെറിച്ചു വീണത്. രാവിലെ 11 മണിക്കായിരുന്നു ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടന്നത്. നേരത്തെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തനിക്ക് അവസരം നൽകണമെന്ന് കലാരാജു UDF നേതൃത്വത്തോട് ആവശ്യപ്പെടുകയാണ് എന്നാണ് വിവരം. കഴിഞ്ഞ ജനുവരിയിൽ തന്നെ തട്ടിക്കൊണ്ടുപോയത് ചെയർപേഴ്സന്റെ കാറിലായിരുന്നുവെന്നും അതേ കാറിൽ തന്നെ താൻ ചെയർപേഴ്സണെ യാത്ര ചെയ്യുമെന്നുമാണ് കലാരാജു വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം ഉൾപ്പെട്ട വിവാദത്തിൽ നിറം മങ്ങി നിന്ന കോൺഗ്രസിന് കൂത്താട്ടുകുളം നഗരസഭയിലെ വിജയം വലിയ ആശ്വാസമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.